Most requested and awaiting video ആണ് കേട്ടോ ഇന്നത്തേത്. നിങ്ങൾ ഒരുപാട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നതാണ് എൻ്റെ ഒരു day in my life, skin കെയറും journaling ഉം meditation ഉം വർക്കൗട്ടും അങ്ങനെ എൻ്റേതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടുള്ള ഒരു day in my life. ഞാൻ എങ്ങനെയാണ് എൻ്റെ കരിയറും ഫാമിലിയും മക്കളെയും അതുപോലെ ബാക്കി എൻ്റേതായിട്ടുള്ള പേഴ്സണൽ ഹെൽത്ത് കെയറും സ്കിൻ കെയറും ഒക്കെ ചെയ്തുകൊണ്ട് എൻ്റെ ഡേ ടു ഡേ ലൈഫ് ഞാൻ എങ്ങനെയാണ് ലീഡ് ചെയ്യണമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. കുറേ റിക്വസ്റ്റിൻ്റെ ബേസിൽ ചെയ്യുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. സോ വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ കാണാം. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങളൊരു കമൻറ്റ് ചെയ്യാം കേട്ടോ.
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Day in my life സത്യം പറഞ്ഞ വലിയ ഐഡിയ ഒന്നുമില്ല. പക്ഷെ കുറെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഒരു day in my life complete important ആയിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യുമെന്നുള്ളത്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അതൊക്കെയാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അതായത് എൻ്റെ വർക്ക്, അയ്യോ കൈ പൊള്ളുന്നുണ്ട്, എൻ്റെ വർക്കൗട്ട്, അതുപോലെ മെഡിറ്റേഷൻ ഗ്രൂപ്പുകൾ കണ്ടക്ട് ചെയ്യുന്നത്, അതേപോലെ സ്കിൻ കെയർ, അല്ലറ ചില്ലറ പരിപാടികൾ എല്ലാം നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട് ഇൻഷാ അള്ളാ. So starting with my water, വെള്ളമാണ് കേട്ടോ.
ഹലോ ഗായ്സ്, നമ്മളങ്ങനെ പാടത്തെത്തിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ അത്യാവശ്യം മഴയുണ്ട് കേട്ടോ. ഇവിടെയാണ് ഞാൻ സാധാരണ മെഡിറ്റേറ്റ് ചെയ്യാൻ വരിക. ഞാൻ മുന്നേ കാണിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മഴ പെയ്യുന്നുണ്ട്. ഇന്ന് ഞാൻ ഷെയ്നൂട്ടിനെയൊക്കെ പൊക്കി പിടിച്ചോണ്ട് വന്നിട്ട്, ആക്ച്വലി എൻ്റെ ഷെയ്നൂട്ടി രാവിലെ പള്ളിയിൽ പോയി, അവന് വാപ്പയും കൂടെ പള്ളിയിൽ പോയി വന്ന പാട് നമ്മളിങ്ങോട്ട് ഇറങ്ങിയതാണ്. സൽമാനുൽ ഷഹീൻ പെൻഗിൻ്റെ പോലെ നിൽക്കുന്നുണ്ട് ഗൈസ്. ആക്ച്വലി നമ്മൾ ഈ മോർണിംഗ് വാക്കിന് വരുന്ന സമയത്താണ് ഞാനും എൻ്റെ മോനും കുറേ രഹസ്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കൈമാറുന്നത് അല്ലേ. അതായത് ഇവൻ്റെ സ്കൂളിലെ കാര്യങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ എൻ്റേതായിട്ടുള്ള കുറേ കാര്യങ്ങളായിക്കോട്ടെ, എനിക്ക് ഓനോട് പറയാനുള്ള അഡ്വൈസസ് ആയിക്കോട്ടെ, ഒക്കെ നമ്മൾ അഡ്വൈസ് എന്നോണമെന്നല്ല, ജസ്റ്റ് ഒരു ഫ്രണ്ട്ലി ടോക്കിൽ നമ്മൾ സംസാരിച്ച് സോർട്ട് ചെയ്യാറുള്ളത് ഇവിടെ എത്തിയിട്ടാണ്. യാ, പാടത്ത് അങ്ങനെ നിറയെ പാമ്പുകളുണ്ടാവും. എങ്ങോട്ടാ പോയത്?
പാമ്പിനെ കണ്ടപ്പോൾ നമ്മുടെ വീഡിയോ എടുക്കൽ അവിടെ നിർത്തിയിട്ടോ. ആദ്യം ഷെയ്നുവിനെ ഗൈഡ് ചെയ്ത ശേഷമാണ് ഞാൻ എൻ്റെ meditation എടുക്കുന്നത്.
Hold on, breathe out slowly. നിന്റെ മനസ്സിനെ റിലാക്സ് ആക്കിയിട്ട് നിന്റെ ശ്വാസത്തിൽ മാത്രം ശ്രദ്ധിച്ച് മാക്സിമം സമയം അങ്ങനെ ഇരിക്കും കേട്ടോ.
മോനെ മാത്രമല്ല കേട്ടോ, ഞാൻ മോളെയും കൊണ്ടുവരാറുണ്ട്. പക്ഷെ ഇന്ന് എന്താ പറ്റിയെന്ന് വെച്ചാൽ മിയക്കുട്ടി തഹജ്ജുദും സുബ്ഹ് നിസ്കാരം കഴിഞ്ഞിട്ട് വീണ്ടും ഒന്നും കൂടെ കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അവളെ വിളിച്ചിട്ട് വന്നില്ല കേട്ടോ. ഈ പാടത്തോട്ട് വരുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ നടക്കുമെന്ന് വെച്ചാൽ എൻ്റെ മോർണിംഗ് വർക്കൗട്ട് നടക്കും, അതുപോലെ തന്നെ എൻ്റെ ഡീപ്പ് meditation നടക്കും, journaling നടക്കും, അതേപോലെ രാവിലെ നമ്മുടെ ഇന്നർ ബ്ലൂമിലുള്ള പിള്ളേർക്ക് നമ്മൾ കൊടുക്കുന്ന സ്ഥിരം മെഡിറ്റേഷൻ്റെ ലൈവ് ക്ലാസ് നടക്കും. അങ്ങനെ എൻ്റെ ഒട്ടുമിക്ക രാവിലത്തെ വർക്കും ഇവിടെ നിന്ന് നടക്കും കേട്ടോ. ഞാൻ പറയാറില്ലേ, രാവിലെ എഴുന്നേറ്റ ഉടനെയുള്ള നമ്മുടെ സമയം വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന്. ഞാൻ എൻ്റെ കുറേ സമയങ്ങൾ ചെലവഴിക്കുന്ന രീതി ഇങ്ങനെയൊക്കെയാണ് കേട്ടോ.
ഇവിടെ വന്നു അല്ലേ? ഓക്കെ, ക്ലിയർ അല്ലേ നിങ്ങൾക്ക് ഓഡിയോ? ഓക്കെ.
പാടവും വെള്ളവും മീനും ഒക്കെ പാടെ കണ്ടപ്പോഴേക്കും ഷെയ്നൂട്ടിക്ക് മീൻ പിടിച്ചേ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ ഒരു ടൈം സെറ്റ് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ ഞാൻ പാടം കവർ ചെയ്തിട്ട് വന്നാൽ ഇന്ന് മീൻ പിടിക്കണ്ട നാളെ മതി എന്ന് പറഞ്ഞു. അപ്പം ഞാനവനെ തോൽപ്പിച്ചതിൻ്റെ ഹാപ്പിനെസ്സാണ് ഈ കാണുന്നത്.
എങ്ങോട്ട്?
അങ്ങടെ എത്തിക്കണോ? ആടാ പൊന്നെ, അല്ല അങ്ങടെ എത്തിക്കണോ ചോദിക്കുക.
എപ്പോഴാ ഇങ്ങണ്ടെന്ന് അപ്പൊ ഞാൻ ചോദിക്കാം, അങ്ങോട്ട് എത്തിക്കണോന്നേ.
മീവളെ തോന്ന് തൊടുട്ടാ.
ഒന്നും കാട്ടില്ലായി.
ഒന്നും ബാക്കില് ഇവിടെ കുഞ്ഞെ വേണ്ട, ഉപദ്രവിക്കല്ലേ.
എവിടെ?
അടിക്കണ പോലെ കാട്ടണ്ടേ, അതിന് പേടിയാവൂലേ, പാവല്ലേ ഇത്.
അങ്ങനെ
എന്തൊരു കുറുമ്പാ, രാവിലെ ഒരു എന്തൊരു സ്പീഡിൽ ഓടി വന്നെന്നറിയാതെ വന്ന്. ഏ കൂലി, വണ്ടി വണ്ടി ഇഷ്ടല്ലടാ. എടാ വേണ്ടടാ, വണ്ടിയോട് യുദ്ധം പെട്ടടാ.
കേറട്ടെ, കളിപ്പിക്കണേ.
യാരെ കളിപ്പിക്കണേ കുട്ടീനെ?
അള്ളാഹു.
പോക്കിരി അമ്മ പോയിട്ട് പക്ഷെ വേണ്ട, അതിനെ ഉപദ്രവിക്കല്ലേ.
ആ.
ഏടാ പട്ടിക്കുട്ടി പട്ടിക്കുട്ടി ബസ്സിനെ ഭീഷണിപ്പെടുത്താ. പക്ഷെ എന്താ കാണിക്കണത്? ശരിമ്മ നോക്കിപ്പോയി. എടാ ബാക്കിൽ ഉമ്മ ഉണ്ട്.
അത് മുമ്പോട്ട് പോണില്ലേ, കളിക്കണതേ.
അതിപ്പോ ബഷീറെ കാലില് കളിക്കുന്ന തോന്നുന്നുണ്ട്. അത് റഫിന്റെ അടുത്ത് കളിച്ച് കളിച്ചിട്ട് വേണ്ട പൊന്നെ.
അത് കളിക്കണീ വേണ്ട.
ഓ my God, എന്തൊരു കൂലിനോടുള്ള ഒച്ചയും ബഹളം കേട്ടപ്പോഴേക്കും മിലു ഇവിടെ വന്നിട്ടുണ്ട് ഗൈസ്. ഉമ്മോട് പൊന്ന് എന്തിനാണ് വിഷമിക്കണുണ്ട്? നാണില്ല ഇവിടെ.
ഇതെന്റെ കുട്ടി.
അതിന് കണ്ണ് ഉടച്ചെടുക്കും എന്നെ. കണ്ണിലെന്തോ വെള്ളം വന്നിട്ടുണ്ട് കുട്ടറെ. തുണി എടുത്ത് ഉടച്ചെടുക്ക്.
തൊച്ചരാട്ടാ, തൊച്ചരാ.
അപ്പൊ നമ്മള് മിയക്കുട്ടിയുടെ മുടി നമ്മൾ വെട്ടാൻ പ്ലാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അവൾക്ക് ഇത്രയും മുടി വലിയ താല്പര്യമില്ല, ഓക്കെ അല്ല. സോ നമ്മൾ മുടി വെട്ടാൻ തീരുമാനിച്ചിട്ടുണ്ട് അല്ലേ?
മുടിവെട്ടാൻ പോവാ.
മുടി ഇന്ന് വെട്ടണില്ല, വൈകുന്നേരമൊക്കെ ആകുമ്പോഴേക്ക് നോക്കട്ടെ, പറ്റുകയാണെങ്കിൽ വെട്ടി കൊടുക്കാം.
അപ്പൊ ഞാനുണ്ട് കേട്ടാ
നീ എങ്ങടാ
മുടി വെട്ടണ.
ഇങ്ങോട്ട് തിരുവന്നെ. അപ്പം നമ്മളെന്തായാലും അവൾക്ക് ഇത്രയും മുടി കെട്ടിയിട്ട് മുടഞ്ഞൊക്കെ ഇടുമ്പോൾ ഭയങ്കര പെയിൻ ഉണ്ട്. അപ്പം നമ്മൾ ഈ മുടഞ്ഞലൊക്കെ മാറ്റിയിട്ട് ഷോർട്ട് ഹെയർ ആക്കാൻ പോവാണ്. ഇനി എപ്പോഴും നമ്മൾ മുടയണില്ല, കുറച്ചും കൂടെ വലുതായിട്ട് നമുക്ക് മുടയാൻ പാകത്തിന് മുടിയാക്കി കൊടുക്കാമെന്ന് കരുതുന്നുണ്ട് അല്ലേ? ഓക്കെ അല്ലേ? മുടയാൻ പാകത്തിന് ഇന്നിപ്പോൾ നമ്മൾ സിമ്പിളായിട്ട് ഹെയർ കോമ്പ് ചെയ്തിട്ട് പോകാൻ പാകത്തിനുള്ള ലെങ്ത്തിലേക്ക് മുടി ചുരുക്കാനായിട്ട് പോവാണ്. അവൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ നല്ല പാടുണ്ട് കേട്ടോ. അവളുടെ സ്കൂളിലെ കുട്ടികളുടെ തലയിലൊക്കെ നിറയെ പേനൊക്കെ ആയിട്ട് വരുമ്പോൾ ഞാൻ ഡെയിലി ഡെയിലി ഓഫീസിൽ നിന്ന് വന്നിട്ട് ഇവളുടെ തലമുടി നോക്കി കൊടുക്കുക. അവൾക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത കാര്യമാണ് ഈ ജട ഇറക്കലും അതുപോലെ പേൻ നോക്കലും. അപ്പോൾ അവൾക്ക് മുടി നമ്മൾ ചെറുതാക്കി കൊടുക്കണം. അതാകുമ്പോൾ പിന്നെ അത്ര വലിയ പ്രശ്നം ഉണ്ടാവില്ലല്ലോ. നമ്മുടെ പേൻ നോക്കലും വേഗം കഴിയും, ജട ഇറക്കലും വേഗം കഴിയും അല്ലേ മിയ? ഓക്കെ ആണോ? സോ നമ്മൾ ജസ്റ്റ് വെറുതെ ഒന്ന് മടഞ്ഞിട്ട് കൊടുക്കുകയാണ് ഇന്ന് സ്കൂളിലേക്ക്. ഇന്നും കൂടെ അല്ലേ ഉള്ളൂ അല്ലേ?
പൊന്നാണല്ലേ? ആ
ആണോ? പൊന്നാണോ? അതുകൂടെ ചെയ്യണ പിന്നെ.
പൊന്നാണോ?
ഇറക്കി വിട്ട്. അങ്ങനെ ഞങ്ങൾ റെഡി ആയിട്ടുണ്ട് ഗൈസ്. ബഷി വണ്ടി കൊണ്ടേക്കാണ്. ഓൻ്റെ വണ്ടി കൊണ്ടുവന്നിട്ട് വേണം ഇവരെ സ്കൂളിൽ വിടണം, എന്നിട്ട് എനിക്ക് ഓഫീസിലേക്ക് പോകണം. അപ്പോൾ റെഡി ആയിട്ടുണ്ടെന്ന് പറയുമ്പോൾ എൻ്റെ അടുത്ത് സ്കിൻ കെയർ പ്രൊഡക്ട്സ് കാണിച്ചു തരാം. ഞാൻ പറഞ്ഞില്ലേ സ്കിൻ കെയർ കാണിച്ചു തരാമെന്നുള്ളത്. അപ്പം ഇൻഷാല്ലാ ഞാൻ ഓഫീസിലെത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ. വീട്ടിൻ്റെ ഉള്ളിൽ എന്താണ് പ്രശ്നം?
എന്ത്?
കറണ്ടില്ല, മീൻസ് വെയിറ്റ് ഇല്ല കേട്ടോ, വെളിച്ചം തീരല്ല. ഞാനത് കാണിച്ചു തരാം. ഞാൻ യൂസ് ചെയ്യുന്ന പ്രൊഡക്ട്സ് ഞാൻ കാണിച്ചു തരാം. പിന്നെന്താ, ഓ ഞാൻ ബസ് എത്തിയിട്ടുണ്ട്. ഞാൻ ഓഫീസിൽ പോകാൻ നിൽക്കുകയാണ്. പക്ഷെ ഉമ്മാനെ കൊണ്ടാക്കിയിട്ട് വന്നതായിരുന്നു. ഞാൻ പോയിട്ട് വരാം.
അതെ, okay, bye bye, see see see.
Tata, bye bye, see you. പിന്നെന്തായിരുന്നു? പിന്നൊന്നുമില്ല. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണത് വീഡിയോ എടുക്കാൻ മറന്നുപോയി. കാലിന് കൂലി തുടങ്ങി തുടങ്ങി തുടങ്ങി.
കൂലി.
മേക്കുട്ടി പേടിച്ചു ഗൈസ്, പേടിച്ച് തളർന്നു.
ഓടിയിട്ട്.
അരി ഓക്കെ, വന്ന് കേറ്.
യെസ്.
ടാറ്റ, നോക്കിക്കോട്ടാ. അങ്ങനെ നമ്മൾ മക്കളെയൊക്കെ വിട്ടിട്ട് ഓഫീസിൽ പോയി. അതിനുശേഷം നിങ്ങൾക്ക് ഞാൻ യൂസ് ചെയ്യുന്ന പ്രൊഡക്ട്സിൻ്റെയൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ഇത് കഴിഞ്ഞിട്ട് കാണിക്കാം. പിന്നെ നമ്മൾ നേരെ വീഡിയോ ഷൂട്ട് ചെയ്യാനായിട്ട് കവയിൽ പോയിട്ടുണ്ടായിരുന്നു. കവയിലുള്ള വാട്ടർഫാൾസിലൊക്കെ എടുത്തിട്ടുണ്ടായിരുന്ന ഒരു വീഡിയോ ആയിരുന്നു കേട്ടോ അത്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ നിങ്ങളുടെ അടുത്തേക്ക് എത്തിക്കുന്ന എല്ലാ വീഡിയോയും നമ്മൾ ഒറ്റ ടേക്കിൽ ഓക്കെ ആക്കുന്നതായിരുന്നല്ല കേട്ടോ. ട്രാൻസ്ഫോം ചെയ്യുന്നതാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞത്. What the heck, I am repeating it. Start ചെയ്യട്ടെ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ഒന്നല്ലെങ്കിൽ നല്ലത് പറയുക, അതല്ലെങ്കിൽ മിണ്ടാതിരിക്കുക എന്നുള്ളത്. അങ്ങനെ കുറേ യുദ്ധം വെട്ടിയിട്ട് ഞാൻ വീഡിയോ അങ്ങോട്ട് ഷൂട്ട് ചെയ്ത് കംപ്ലീറ്റ് ആക്കിയിട്ട് തിരിച്ചു പോന്നു. സോ ഞാൻ നിങ്ങളോട് ആദ്യം തന്നെ പറഞ്ഞ പോലെ ഞാൻ ടോട്ടലി യൂസ് ചെയ്യുന്ന എല്ലാ പ്രൊഡക്റ്റും എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഓൾമോസ്റ്റ് ഒരു 1000 രൂപയുടെ അടുത്ത് അല്ലെങ്കിൽ ഒരു 1000 1200 രൂപയുടെ അടുത്ത് എനിക്ക് പെർ മന്ത് എൻ്റെ സ്കിൻ കെയർ പ്രൊഡക്ട്സിന് വേണം കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് അതൊന്ന് നോക്കാം. ആദ്യം തന്നെ ഹിമാലയയുടെ ഒരു നീം ഫേസ് വാഷ് ഉണ്ട്. ഞാൻ രാവിലെയും വൈകിട്ടും മാത്രമാണ് ഡീപ്പ് ക്ലീൻ ചെയ്തത്, ഡീപ്പ് ക്ലെൻസ് ചെയ്തിട്ട് ഫേസ് വാഷ് ചെയ്യുള്ളൂ. എനിക്കിതിനെക്കുറിച്ച് വലിയ പിടുത്തമൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ ഫേസ് വാഷ് ആകെ 2 തവണ മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. അതിൻ്റെ ഇടയിൽ അഥവാ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ മൈൽഡായിട്ടുള്ള യൂസ് ചെയ്യാൻ പാടുണ്ട്. സോ ഞാൻ ഒരുപാട് ട്രാവൽ ചെയ്യുകയും പിന്നെ ഒരുപാട് ഇങ്ങനെ ഫ്ലാഷിൻ്റെ ഫ്രണ്ടിലിരിക്കുകയൊക്കെ ചെയ്യുന്നതുകൊണ്ട് ഇടയ്ക്ക് ഫ്രഷ് ആവേണ്ടി വരാറുണ്ട്. അങ്ങനെ ഇടയ്ക്ക് ഇടയ്ക്ക് ഫ്രഷ് ആവുന്ന സമയത്ത് ഞാൻ യൂസ് ചെയ്യുന്ന സാധനമാണ് ഈ ഹിമാലയയുടെ നീം ഫേസ് വാഷ്. പിന്നെ ഇത് ഈ ഡെർമ ഡ്യൂടെ ഫേസ് വാഷ് ഉണ്ട് എൻ്റെ കയ്യിൽ. ഇത് ഓൾമോസ്റ്റ് ഒരു 200 രൂപയുടെ അടുത്ത് നമ്മൾ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ വരുന്നുണ്ട്. ഓൺലൈനിൽ മേ ബി അതിൻ്റെങ്ങളും കുറവായിരിക്കും. സൾഫേറ്റ് ഫ്രീ എന്ന് എഴുതിയിട്ടുണ്ട്. എൻ്റെ സ്കിൻ ടൈപ്പ് എന്ന് പറഞ്ഞാൽ എനിക്കൊരു തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു, എൻ്റെ മുഖത്ത് നിറയെ ഇങ്ങനെ എണ്ണ നിൽക്കണോണ്ട് ഓയിലി ടൈപ്പ്, ഓയിലി സ്കിന്നാണെന്ന്. അല്ല, എൻ്റേത്
ആക്നെ പ്രോൺ കോമ്പിനേഷൻ സ്കിന്നാണ്. ഏതിനെങ്കിലും പോയാൽ മതി, അപ്പോൾ ഒരു ഗുരു. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഡെയിലി രാവിലെയും വൈകിട്ടും ഫേസ് വാഷ് ചെയ്യാൻ ഇത് ഉപയോഗിക്കാം. ഈ സാധനം നമ്മൾ ഒരു ട്യൂബ് വാങ്ങിയാൽ 1.5 മാസം എത്തിട്ടോ. കാരണം ഇത്ര പൊട്ടേ ഞാൻ എടുക്കാറുള്ളൂ, അത്ര മതി നമ്മുടെ ഓവറോൾ ഫേസ് മൊത്തം ക്ലിയർ ആവാനായിട്ട്. പിന്നെ ഞാൻ എടുത്തിട്ട് വരാത്തൊരു സാധനം എന്താ വെച്ചാൽ ടോണറാണ്. സാധാരണ നമ്മൾ യൂസ് ചെയ്യുന്ന ബഞ്ചാറാസ് അല്ലല്ലോ, വേറെ ഏതൊരു കമ്പനി കേട്ടോ. സാധാരണ ഒരു ചെറിയ നമ്മൾ മെഡിക്കൽ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങുന്ന ഒരു റോസ് വാട്ടറാണ്. ഞാൻ പറ്റുകയാണെങ്കിൽ അതിൻ്റെ വീഡിയോ അല്ല അതിൻ്റെ ഫോട്ടോ താഴെ കൊടുക്കുക. ബഞ്ചാറാസ് കിട്ടുകയാണെങ്കിൽ ബഞ്ചാറാസ് ഞാൻ യൂസ് ചെയ്യാറുണ്ട് കേട്ടോ, കിട്ടാഞ്ഞിട്ടാണ്. ആൻഡ് ഇതാണ് എൻ്റെ മോയ്സ്ചറൈസർ. ഞാനിതിന് മുന്നേ ഞങ്ങളടുത്ത് പറഞ്ഞു എൻ്റെ സ്കിൻ ടൈപ്പ് ആക്നെ പ്രോൺ ആണെന്ന് കരുതിയിട്ട് ഞാൻ ഒരു ഇതിൻ്റെ തന്നെ ഫോക്സ് സ്റ്റൈലിൻ്റെ തന്നെ ഒരു മോയ്സ്ചറൈസർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് തീരെ ഓയിലി ആക്കൂല ഫേസ്. നിങ്ങളുടെ സ്കിന്ന് ഓയിലി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ടൊരു വാങ്ങിക്കാം കേട്ടോ, ഒട്ടും ഓയിലി ആക്കൂല. പക്ഷെ പ്രശ്നം എന്താ വെച്ചാൽ എൻ്റെ കോമ്പിനേഷൻ ആയതുകൊണ്ട് തന്നെ അത് എനിക്ക് വർക്ക് ആയിട്ടുണ്ടായില്ല. നിറയെ ബംസ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. സോ എൻ്റെ ഡോക്ടർ പറഞ്ഞ ശേഷമാണ് അത് കോമ്പിനേഷൻ ആണെന്ന് ഞാൻ റിയലൈസ് ചെയ്തത്. ഇതെല്ലാ സ്കിൻ ടൈപ്പിനും സ്യൂട്ട് ആവുന്നവർ പറയുന്നത്. പക്ഷേ എനിക്ക് ഇതിങ്ങനെ എണ്ണ തെളിഞ്ഞു നിൽക്കുന്ന ഒരു ഫീല് വരാറുണ്ട്. പക്ഷെ യാതൊരുവിധ സ്കിന്നിന് യാതൊരുവിധ പ്രശ്നവും ഇല്ല കേട്ടോ. എൻ്റെ മുഖം ഇങ്ങനെ അമിത ഗ്ലോ കൊണ്ടുവന്ന് തരുന്ന വേറൊരു സാധനമാണ് ഈ സൺസ്ക്രീന്. ഫോക്സ് സ്റ്റൈലിൻ്റെ വേറൊരു മാറ്റ് സൺസ്ക്രീനാണ് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഇതിന് മുന്നേ. ഈ സെയിം ഓയിലി സ്കിൻ ടൈപ്പുകാർക്കുള്ളതായിരുന്നു ആ സൺസ്ക്രീൻ ഉണ്ടായിരുന്നത്. പക്ഷെ എനിക്കത് സ്യൂട്ടായില്ല. സോ ഇത് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. ഈ മോയ്സ്ചറൈസറും ഈ സൺസ്ക്രീനും പാടെ ഇട്ട് കഴിഞ്ഞാൽ എന്തൊക്കെയോ വാരിപ്പൊത്തിയാൽ നമ്മുടെ ഫേസിൽ ഉണ്ടാവുന്ന ഒരു തിളക്കല്ലേ, ആ ഒരു തിളക്കം എനിക്ക് ഈ ഒരു ഇതിന്ന് കിട്ടാറുണ്ട് കേട്ടോ. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്നത് ലിപ് ലൈറ്റിൻ്റെ ലിപ് ബാമാണ്. ലിപ് ലൈറ്റിൻ്റെ ലിപ് ബാം പ്ലസ് ഇതാണ്ടോ ഈ ഒരു ഫോക്സ് സ്റ്റൈലിൻ്റെ ലിപ് ഓയിൽ. ഇതെനിക്ക് ഫ്രീ കിട്ടിയ സാധനമാണ്. ലിപ് ലൈറ്റിൻ്റെ ലിപ് ബാം യൂസ് ചെയ്തിട്ട് പിന്നെ എൻ്റെ സ്കിന്നെ ഇത് ഞാൻ ഒരിക്കലും നിങ്ങളുടെ അടുത്ത് യൂസ് ചെയ്യാൻ പറയൂല കേട്ടോ ഗൈസ്. ഞാൻ യൂസ് ചെയ്യുന്നതിന് തെറ്റാണെന്നുള്ള പൂർണ്ണ ബോധത്തോടെ ഞാൻ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. ഡാസ്ലറുടെ ഒരു ലിപ്സ്റ്റിക്കാണ് ഇത്. ശരിക്കും എങ്ങനെയെന്ന് വെച്ചാൽ എൻ്റെ സ്കിന്ന് ഇപ്പോൾ ഹോർമോണിൻ്റെ പ്രശ്നം കൊണ്ട് മൊത്തത്തിൽ കറുത്ത കളറായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കറുപ്പ് കളറ് മാറ്റിയിട്ട് ഒരു ലൈറ്റ് ബ്രൗൺ കളർ, നമ്മൾ ലിപ്സ്റ്റിക് ഇട്ട കളർ അല്ലാണ്ട് ഒരു ലൈറ്റ് ബ്രൗൺ കളറാണ് ഇതിൽ വരിക. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ഞാൻ വീഡിയോയിൽ ഈ സാധനം യൂസ് ചെയ്യുമ്പോൾ ലൈറ്റിനനുസരിച്ചിട്ട് എൻ്റെ ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡ് മാറിപ്പോവാറുണ്ട്. ഞാൻ ഒരു ലിപ്സ്റ്റിക് ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിലും നമ്മുടെ ഫോണ് ലൈറ്റ്നിങ് അനുസരിച്ച് ലിപ്പിൻ്റെ കളർ അഡ്ജസ്റ്റ് ചെയ്ത് തരും കേട്ടോ. ഞാനത് ഈ ഒരു സാധനം ഞാൻ വളരെ ലൈറ്റായിട്ട് യൂസ് ചെയ്തിട്ട് ഈ ഫോക്സ് സ്റ്റൈലിലെ ലിപ്പ് ഓയിൽ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാറാണ് പതിവ്. അപ്പോൾ എനിക്ക് എൻ്റെ ഒരു എന്താ പറയുക ഭയങ്കര വല്ലാത്തൊരു വേസ്റ്റ് ആയിട്ടുള്ളൊരു സിറ്റുവേഷനാണ് ഈ ഒരു ഹോർമോണൽ ഇംബാലൻസ് കൊണ്ട് വരുന്ന. സിഗരറ്റ് വലിച്ച ആൾക്കാരുണ്ടാവില്ല, അവരെക്കാളും കൂടുതൽ ഡാർക്ക് കളറാണ് എൻ്റെ ലിപ്പിന് വരുന്നത്. അപ്പം എനിക്കത് ഭയങ്കര അൺകംഫർട്ടബിൾ ആയതുകൊണ്ട് ഞാനത് യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. പിന്നെ ഫോക്സ് സ്റ്റൈലിൻ്റെ തന്നെ അവർ നമുക്ക് ഫ്രീ തന്നിട്ടുള്ളൊരു സാധനമാണ് ബോഡി മിസ്റ്റ്. ആൻഡ് ഇതും ഞാൻ ഈ പറഞ്ഞ പോലെ നിങ്ങൾ പുറത്ത് പോകുന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യാൻ ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല. ഞാൻ മറ്റുള്ള ആളുകളായിട്ട് മിങ്കിൾ ചെയ്യുന്നത് വളരെ കുറവാണ്. എന്റെ ഒന്നല്ലെങ്കിൽ എൻ്റെ ഓഫീസ്, ഇല്ലെങ്കിൽ ഞാൻ ട്രാവൽ ചെയ്യണമെങ്കിൽ തന്നെ ഞാൻ അങ്ങനെ ട്രാവൽ ചെയ്യാറുള്ളത്. അപ്പോൾ ഞാൻ പുറത്തുള്ള ആൾക്കാരായിട്ട് മിങ്കിൾ ചെയ്യാത്തതുകൊണ്ട് തന്നെ എനിക്ക് ധൈര്യമായിട്ട് ഞാൻ യൂസ് ചെയ്യാം. പിന്നെ അത് മാത്രമല്ല ബോഡി മിസ്റ്റ് ആയതുകൊണ്ട് നമ്മൾ യൂസ് ചെയ്താൽ നമ്മളുടെ മേത്ത് മാത്രം നിൽക്കുന്ന ഒരു സ്മെല്ലാണ് കേട്ടോ ഇത് ഫോക്സ് സ്റ്റൈൽ. പക്ഷേ ഒട്ടും ലോങ് ലാസ്റ്റിംഗ് അല്ല. സത്യം പറഞ്ഞാൽ ഫ്രീ കിട്ടിയ പ്രൊഡക്റ്റ് ആയതുകൊണ്ട് പറയല്ല, നല്ല ഊള സാധനമാണ്. അത് കണ്ണിൽ ഞാൻ അറിയാണ്ട് അടിച്ചിട്ടുണ്ട് ഒരു തവണ കേട്ടോ. പക്ഷെ ഇത് അടിച്ച ഉടനെയുള്ള സ്മെല്ലുണ്ട്, സൂപ്പറാണ്, അടിപൊളിയാണ്. പിന്നെ ഇത് മുജ്തബ, ഈ സാധനം നിങ്ങൾ ഔട്ട്ഡോർ പോകുന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യണ്ടെന്നേ ഞാൻ പറയുള്ളൂ. കാരണം കുറച്ച് പുറത്തേക്ക് സ്മെല്ലടിക്കും. വേണമെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യാൻ നിങ്ങളുടെ ഇഷ്ടമാണ്, പക്ഷെ കുറച്ച് പുറത്തേക്ക് സ്മെല്ല് വരും കേട്ടോ. നിങ്ങളുടെ മേത്തുനിന്ന് പുറത്തുള്ള ആൾക്കാർക്ക് സ്മെല്ല് കിട്ടും. ആൻഡ് നൂറ, ഇത് ഞാൻ യൂസ് ചെയ്യാറില്ല. ആക്ച്വലി ഞാനിത് ഓഫീസിനകത്ത് എന്തെങ്കിലും ബാഡ് സ്മെല്ല് ഉണ്ടെങ്കിൽ അവിടെ ഇവിടെയും തേക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. അപ്പം ഇത്രയാണ് എൻ്റെ ഡെയിലി സ്കിൻ കെയറിൽ ഞാൻ യൂസ് ചെയ്യുന്ന സാധനം. കുറേ ആൾക്കാർ ചോദിക്കാറുണ്ട്. പിന്നെ ഞാൻ പറയാതെ വിട്ട സാധനം എൻ്റെ കൺമഷിയാണ്. അത് മെഡിക്കേറ്റഡ് ആയിട്ടുള്ള കൺമഷിയാണ്. കണ്ണ് ഹീറ്റ് ആവുന്നതിന് ഒക്കെ നമുക്ക് ബേബി സേഫ് ആയിട്ടുള്ള കൺമഷിയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഫ്ലിപ്കാർട്ടിൽ മേ ബി നിങ്ങൾക്ക് കിട്ടുമായിരിക്കും. ഞാൻ ഫുൾ ടൈം സ്ക്രീനിൽ ഇരിക്കുന്നതുകൊണ്ട് തന്നെ എനിക്ക് കൺമഷി എൻ്റെ കണ്ണിനെ കുറച്ച് സൂത്തും ചെയ്യാനും ഒന്ന് കാം ഡൗൺ ചെയ്യാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ ഓവറോൾ ലുക്കിൻ്റെ ബിഹൈൻഡ് ഉള്ള സാധനം എന്ന് പറഞ്ഞാൽ. എന്ത് പ്രൊഡക്റ്റ് ഞാനെന്നല്ല, ഏത് സോഷ്യൽ മീഡിയ സെലിബ്രിറ്റി അല്ലെങ്കിൽ ഒരു ഇൻഫ്ലുവൻസർ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിലും അത് നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ട് ആവുന്നുണ്ടോ, ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ആണോ, സേഫ് ആണോ എന്നൊക്കെ നോക്കിയിട്ട് നിങ്ങൾ യൂസ് ചെയ്യാന്നുള്ളതാണ് എനിക്ക് നിങ്ങളുടെ പറയാനുള്ളത്.
നമ്മൾ ഷൂട്ടൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ച് കുഴഞ്ഞ് അങ്ങനെയൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് കിട്ടുന്ന സാധനമാണ് നല്ല അടിപൊളി ബിരിയാണി. ലഷി, ആ ഗെയിം ഒന്ന് മാറ്റി വെക്കുവോ? മനുഷ്യന് വിശന്നിട്ട് അള്ളാനെ കാണാൻ തുടങ്ങി. എന്നാ have this. പിന്നെ നമ്മള് ബിരിയാണിയൊക്കെ വാങ്ങിച്ചിട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ ഡ്രസ്സ് മാറ്റിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴുള്ള ഡ്രസ്സിലായിരിക്കും എന്നെ ഇപ്പൊ കാണുന്നുണ്ടാവുക. നമ്മൾ ഷൂട്ടിന് പോണ സമയത്ത് വേറെ ഡ്രസ്സ് ഇട്ടിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. ഒരാവശ്യം ഉണ്ടായിരുന്നില്ല വെറുതെ. നമ്മുടെ സൈലാബുദ്ദീൻ രണ്ടെണ്ണം മതി.
രണ്ട് ബിരിയാണി.
ആക്ച്വലി ഞാൻ ഓസാണ്. സൈലാബുദ്ദീൻ ഖാൻ്റെ കടയിലെ ബിരിയാണിയാണ് പത്തിരിപ്പാല. ഏതായിരുന്നു ബഷി കട? അരോമ. അടിപൊളി ബിരിയാണിയാണ്. അടിപൊളി അടിപൊളി തമിഴ്നാടൻ ബിരിയാണി കിട്ടും. ഒരുപാട് ഇടണ്ട മതി. അതാ ചോറ് കൊട്ടിക്കളഞ്ഞു.
എനിക്ക് ഫെയർവെൽ പാർട്ടി ആയിരുന്നില്ല അന്ന്.
അതിനല്ലേ ബിരിയാണി നീയല്ലേ മേടിച്ചു തന്നെ. ഫെയർവെൽ പാർട്ടി ഗൈസ്, ഷാഹുൽ ഇന്ന് പോവാണ്. അതായത്
അടുത്ത ആഴ്ച വരും.
അതെ, അടുത്ത ആഴ്ച വരും. ആക്ച്വലി ഓനെ ഫിസിക്കലി അത്ര ഓക്കെ അല്ല. അപ്പോൾ അവനെ അവൻ്റെ നാട്ടിലോട്ട് നമ്മൾ പറഞ്ഞയക്കാണ്. I will miss you.
I will miss you.
എത്ര ദിവസത്തിനാണെന്ന് അറിഞ്ഞൂടാ. എന്തെങ്കിലുമൊക്കെ കാരണം കൊണ്ട് അവൻ ഇങ്ങോട്ട് തന്നെ വരുമെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ.
ഞാൻ കോഴിക്കോട് പോകണം.
അവൻ കോഴിക്കോട്ട് പോകാത്ര വേറെ ജോലി കാര്യങ്ങളൊക്കെ ആയിട്ട് അവനെ മൂവ് ചെയ്യാനുള്ള പ്ലാനുണ്ട്. അതാകുമ്പോൾ ഡെയിലി അവൻ അവൻ്റെ വീട്ടിൽ പോയിട്ട് വരാമല്ലോ എന്നൊക്കെയുള്ള. വേറെ ഒന്നല്ല, baby missing. He's missing his baby. So ഓന് പോവാണ്. ആയിക്കോട്ടെ, പോയിട്ട് വരട്ടെ അല്ലേ ചെക്കൻ? എല്ലാവരും ഒരു ബൈ ബൈ പറഞ്ഞേ.
ഒരു വലിയ ബേബിയോ ഒരു ചെറിയ ബേബിയുണ്ട്, രണ്ടാളും മിസ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ്. Bye bye.
ഒരു വലിയ ബേബിനെ ഒരു ചെറിയ ബേബിനെ അവന് മിസ് ചെയ്യുന്ന കാരണം കൊണ്ട് അവന് പോവാണെന്നാണ് പറയുന്നത്. അല്ലാണ്ട് ഞമ്മളുടെ അടുത്ത് അറിയാം ഷുഗറാണ്, വിറയലാണ്, കുഴച്ചിലാണെന്നൊക്കെ. യാഥാർത്ഥ്യം ഇപ്പോഴാണ് പുറത്ത് വന്നത്. അപ്പോൾ ഓക്കെ, നമ്മൾ ഫുഡ് കഴിക്കട്ടെ കേട്ടോ. യൂട്യൂബർമാർക്കുള്ള ഗുണം എന്താ അറിയോ? നമുക്ക് എവിടെ വേണമെങ്കിലും ഇരുന്നിട്ട് നമ്മുടെ പണി ചെയ്യാന്നുള്ളതാണ് കേട്ടോ. ഞാൻ എഡിറ്റ് ചെയ്യാൻ വേണ്ടി ഇരുന്നത് റെയിൽവേ സ്റ്റേഷനിലായിരുന്നു. എൻ്റെ പുറകിലൂടെ നായ കണ്ടു. രാവിലെ മുതൽക്ക് തന്നെ ഈ നായ കുട്ടികൾക്ക് എന്നോട് എന്തോ ഒരു പ്രത്യേക സ്നേഹമുണ്ട് ഗൈസ്. എൻ്റെ പിന്നാലെ നടന്ന് എന്നെ ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സോ നമ്മൾ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് തീർത്ത്. എനിക്ക് റെയിൽവേ സ്റ്റേഷനിൽ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ day in my life ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. പറയാത്ത കുറേ കാര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കോമെൻറ്റ് ചെയ്യുക. ഇൻഷാല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.